ആകാശവാണി Thiruvananthapuram. പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ലോക ഭൗമദിനം. നാളെ ലോക ഭൗമദിനം. ഭാവി തലമുറയ്ക്കായി ഭൂമിയിലെ പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനാണ് എല്ലാ വർഷവും ഏപ്രിൽ 22 ഭൗമദിനമായി ആചരിക്കുന്നത്. 1960കളിൽ പ്രകൃതി വിഭവങ്ങളുടെയും പരിസ്ഥിതിയുടെയും തകർച്ചയെക്കുറിച്ച് ആഗോളതലത്തിൽ തന്നെ ആശങ്കകൾ ഉയർന്നുവന്ന സാഹചര്യത്തിലാണ് ഭൗമദിനം എന്ന ആശയം ഉണ്ടാകുന്നത്. ഭൗമദിനം ആചരിക്കാൻ തുടങ്ങുന്നത് അമേരിക്കൻ ഐക്യനാടുകളിലാണ്. പരിസ്ഥിതി നശീകരണത്തിനെതിരെ 20 ദശലക്ഷം ആളുകൾ തെരുവിലിറങ്ങിയ 1970-ലാണ് ആദ്യമായി ഭൗമദിനം ആചരിച്ചത്. 1969-ലെ സാന്താ ബാർബറ എണ്ണച്ചോർച്ചയും പുകമഞ്ഞ്, മലിനമായ നദികൾ തുടങ്ങിയ പ്രശ്നങ്ങളും ഈ സംഭവത്തിന് കാരണമായി. എണ്ണച്ചോർച്ചകൾ, മലിനീകരണമുണ്ടാക്കുന്ന ഫാക്ടറികൾ, വൈദ്യുത നിലയങ്ങൾ, അസംസ്കൃത മലിനജലം, വിഷമാലിന്യങ്ങൾ, കീടനാശിനികൾ, വന്യജീവികളുടെ വംശനാശം എന്നിവയ്ക്കെതിരെ ഒറ്റക്കെട്ടായി പോരാടിയിരുന്ന ഗ്രൂപ്പുകൾ ഭൗമദിനത്തിൽ പൊതു ആശയങ്ങൾ പങ്കിട്ടു. 1970-ലെ ആദ്യ ഭൗമദിനം അമേരിക്കയിലെ റിപ്പബ്ലിക്കന്മാരുടെയും ഡെമോക്രാറ്റുകളുടെയും അതുപോലെ തന്നെ സമ്പന്നർ, ദരിദ്രർ, നഗരവാസികൾ, കർഷകർ, വ്യവസായികൾ എന്നിവരുടെയൊക്കെ ഒരപൂർവ ഒത്തുചേരൽ വേദിയായി മാറി. 1970 ഏപ്രിൽ 22 മുതൽ മനുഷ്യരാശി എല്ലാ രാജ്യങ്ങളിലും ഭൗമദിനം ആചരിക്കുന്നു. ഇന്ന് 193 രാഷ്ട്രങ്ങളിലാണ് ഭൗമദിനം ആചരിക്കുന്നത്. ആദ്യത്തെ ഭൗമദിനം ലോകരാഷ്ട്രങ്ങളെയും ഐക്യരാഷ്ട്രസഭയെയും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഗൗരവത്തിലെടുക്കാൻ പ്രേരിപ്പിച്ചു. ഈ ആശങ്കകളുടെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ച് സ്വീഡന്റെ മുൻകൈയാൽ ഐക്യരാഷ്ട്രസഭ 1972 സ്റ്റോക്ക്ഹോമിൽ വെച്ച് പരിസ്ഥിതി പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിന് മാത്രമായി ഒരു സമ്മേളനം വിളിച്ചുകൂട്ടാൻ തീരുമാനിച്ചു. വികസനവും പരിസ്ഥിതി സംരക്ഷണവും പരസ്പര വിരുദ്ധമായല്ല, സമാന്തര ലക്ഷ്യങ്ങളായി കാണേണ്ടതിന്റെ ആവശ്യകത സമ്മേളനം ഊന്നിപ്പറഞ്ഞു. പരിസ്ഥിതി പ്രശ്നങ്ങളിൽ ആഗോള സഹകരണത്തിന്റെ ഒരു പുതിയ യുഗത്തിന് 1972 പരിസ്ഥിതി സമ്മേളനം തുടക്കം കുറിച്ചു. പരിസ്ഥിതി എന്ന ശീർഷകത്തോടെയുള്ള ആദ്യത്തെ UN സമ്മേളനമായിരുന്നു അത്. 1992 റയോ ഡി ജനീറോയിൽ വച്ച് നടന്ന ഭൗമ ഉച്ചകോടിയിലേക്ക് നയിച്ചു എന്നത് ചരിത്രം. ഭൂമി നമ്മുടെ വീടാണെന്നും പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കേണ്ടവരാണ് നാമെന്നും ഓരോ ഭൗമദിനവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ഗ്രഹത്തെ സംരക്ഷിക്കുന്നതിനും ഇവിടെ വസിക്കുന്ന എല്ലാ ജീവജാലങ്ങളെയും പരിപാലിക്കുന്നതിനും നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്.
മനുഷ്യന്റെ അമിതമായ കൈകടത്തലുകളില്ലാത്ത പ്രകൃതിയും അതിലെ ജീവജാലങ്ങളും പരസ്പരാശ്രയത്തിൽ കഴിയുന്ന ഇടങ്ങൾ സന്തുലിതമായ പരിസ്ഥിതി എന്ന സങ്കല്പത്തിന് ചേർന്നവയാണ്. ഏതൊരു ജീവിയുടെയും ജീവിതം അവയുടെ ചുറ്റുപാടുകൾ അഥവാ പരിസ്ഥിതിയുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. മണ്ണ്, ജലം, വായു, അനുഭവപ്പെടുന്ന കാലാവസ്ഥ തുടങ്ങിയവ ഓരോ വിഭാഗത്തിലെയും പരിസ്ഥിതിയുടെ അവിഭാജ്യ ഘടകങ്ങളാണ്. ഇന്ന് പരിസ്ഥിതി എന്ന പദം ഏറെ ചർച്ചാവിഷയമായിട്ടുണ്ട്. പരിസ്ഥിതി ഏറെ വെല്ലുവിളികൾ നേരിടുന്നു എന്നത് തന്നെയാണ് അതിന് കാരണം. പരിസ്ഥിതിയുടെ സന്തുലനാവസ്ഥയെ ആധുനിക മനുഷ്യന്റെ വികസന പ്രവർത്തനങ്ങൾ തകിടം മറിക്കുമ്പോൾ സ്വാഭാവിക ഗുണങ്ങൾ നഷ്ടപ്പെട്ട് പ്രകൃതിയുടെ താളം തെറ്റുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പരിസ്ഥിതിക്ക് ദോഷമായിരിക്കുന്നത് വനനശീകരണവും മണ്ണ്, വായു, ജല, പരിസര മലിനീകരണവുമാണ്. വനമേഖല മനുഷ്യൻ കൈയടക്കാൻ തുടങ്ങിയതിന്റെ പ്രത്യാഘാതങ്ങൾ ദിനംപ്രതി വാർത്തകളായി നമ്മുടെ മുന്നിൽ വരുന്നുണ്ട്. വർദ്ധിച്ചുവരുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണവും കാലാവസ്ഥാ വ്യതിയാനവുമെല്ലാം നമ്മുടെ പ്രവൃത്തികളുടെ തിരിച്ചടി തന്നെയാണ്. മണ്ണ്, വായു, ജലം എന്നിവ ഒരേ രീതിയിൽ മലിനപ്പെട്ടു പോകുന്ന സാഹചര്യമാണ് വർഷങ്ങളായി നാം കാണുന്നത്. ഭൂമിയുടെ സന്തുലിതാവസ്ഥയെ ഇത് വല്ലാതെ ബാധിക്കും. മലിനീകരണം ഏതെല്ലാം വിധത്തിലാണ് ഉണ്ടാകുന്നതെന്നും തടയാൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം എന്നതിനെക്കുറിച്ചും സ്വീകരിച്ച മാർഗങ്ങൾ എത്രത്തോളം ഭൂമിക്ക് സംരക്ഷണമായി എന്നതിനെക്കുറിച്ചും വിശദമായി വ്യക്തമാക്കുകയാണ് കാര്യവട്ടം ജിയോളജി വിഭാഗം അധ്യാപകൻ പ്രൊഫസർ ജയ് കിരൺ.
നമ്മുടെ ഭൂമിയിൽ ജീവൻ നിലനിർത്തുന്ന ചില പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് മണ്ണും ശുദ്ധവായുവും ജലവും. എന്നാൽ മനുഷ്യന്റെ അനിയന്ത്രിതമായ പ്രവർത്തനങ്ങൾ കാരണം ഈ മൂന്ന് ഘടകങ്ങളുടെയും ഗുണനിലവാരം ഇന്ന് അപകടകരമായ അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ടത് നഗരവൽക്കരണമാണ്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം ഇന്ന് ലോക ജനസംഖ്യയുടെ 55% നഗരങ്ങളിലാണ് ജീവിക്കുന്നത്. ഇത് 2050 ആകുമ്പോഴേക്കും 68% ആകുമെന്നാണ് കരുതുന്നത്. അതുപോലെ തന്നെ ഇന്ന് മൊത്തം കരഭൂമിയുടെ 31% മാത്രമേ കാടുകളുള്ളൂ. ഒരു ചെറിയ കാട് മാറി നഗരമാകുമ്പോൾ അവിടത്തെ മണ്ണും ജലവും വായുവും അതിവേഗം മാറ്റങ്ങൾക്ക് വിധേയമാകും. ഇതിൽ ഏറ്റവും പ്രധാനം മണ്ണൊലിപ്പാണ്. മരങ്ങളില്ലാത്ത കരയിൽ മഴവെള്ളം അതിവേഗം പതിക്കുന്നു. തൽഫലമായി മേൽമണ്ണ് വേഗത്തിൽ ഇളകി മഴവെള്ളത്തിനോടൊപ്പം പോകുന്നു. നഗരങ്ങളിലെ കോൺക്രീറ്റ് പ്രതലങ്ങളിലൂടെ വേഗത്തിലൊഴുകുന്ന മഴവെള്ളം കുറച്ചു മാത്രമേ മണ്ണിനടിയിലേക്ക് ഇറങ്ങി ഭൂജലത്തെ പരിപോഷിപ്പിക്കൂ. ഉപരിതലത്തിലൂടെ ഒഴുകിപ്പോകുന്ന മഴവെള്ളത്തിന്റെ വേഗത കാരണം നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങൾ ചെറിയ മഴയിൽ പോലും മിന്നൽ പ്രളയങ്ങൾ തീർക്കുന്നു. 1 സെന്റിമീറ്റർ മേൽമണ്ണ് ഉഷ്ണമേഖലകളിൽ ഉണ്ടാകാൻ 200 മുതൽ 300 വർഷങ്ങൾ എടുക്കുമെങ്കിൽ അത് ഇളകി മഴയിൽ ഒലിച്ചു പോകാൻ ഏതാനും മണിക്കൂറുകൾ മതി. കൃഷിഭൂമികളിലെ രാസവളവും വീടുകളും കച്ചവട സ്ഥാപനങ്ങളും മണ്ണിലും ജലത്തിലും നിക്ഷേപിക്കുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടുന്ന മാലിന്യങ്ങളും ചെറുകിട വ്യവസായങ്ങൾ നിക്ഷേപിക്കുന്ന മാലിന്യങ്ങളും എല്ലാം തന്നെ മണ്ണിന്റെയും ജലത്തിന്റെയും ഗുണനിലവാരത്തെ സാരമായി ബാധിക്കുന്നു. നമ്മുടെ വൻ നഗരങ്ങളിലെ നദികളും കുളങ്ങളും മിക്കവാറും വിഷമയമായ ദ്രാവകങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ബാംഗ്ലൂർ പോലത്തെ നഗരങ്ങളിൽ ഈ രാസവസ്തുക്കൾ മഴയിൽ കട്ടിയുള്ള പതയായി നഗരങ്ങളിലെ നിരത്തുകളിൽ പോലും പടരുന്നു. ഇത് കൃഷിയെ മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. ജലസ്രോതസ്സുകളുടെ മലിനീകരണം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന തീരദേശ മേഖലകളിൽ പൊതുജനാരോഗ്യത്തിന് വലിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. അന്തരീക്ഷ മലിനീകരണമാണ് വൻ നഗരങ്ങളിലെ മറ്റൊരു വലിയ പ്രശ്നം. വാഹന ഗതാഗതവും മാലിന്യ കൂമ്പാരങ്ങളുടെയും കൃഷിയിടങ്ങളിലെയും തീയിടൽ കാരണം ഡൽഹി പോലത്തെ മഹാനഗരങ്ങളിൽ മഞ്ഞും പുകയും നിറഞ്ഞ് കാഴ്ച പോലും തടസ്സപ്പെടുത്തുന്നു. അവിടുത്തെ ജനങ്ങൾക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ കൂടി വരുന്നു. ഇതൊക്കെ എങ്ങനെ നിയന്ത്രിക്കാം എന്ന് ചോദിച്ചാൽ ലളിതമായ ഉത്തരമില്ല. ഇന്ന് നാം ചെയ്യുന്ന പ്രതിവിധികളുടെ ഫലം കാണാൻ പോലും 5ഓ 10ഓ വർഷം കാത്തിരിക്കേണ്ടി വരും. വികസനം വീർപ്പുമുട്ടിക്കുന്ന നഗരപ്രദേശങ്ങളിൽ കെട്ടിട നിർമ്മാണത്തിനും വ്യവസായശാലകൾക്കും വാഹന ഗതാഗതത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും ശക്തമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. കൃഷിയിടങ്ങളിൽ ജൈവ വളങ്ങളുടെ ഉപയോഗവും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വേർതിരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കുകയും ചെയ്യുന്നതിലൂടെ മണ്ണിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാം. നഗരങ്ങളിലെ തുറസായ സർക്കാർ ഭൂമികളിലും കഴിയുന്നത്ര സ്വകാര്യ ഭൂമികളിലും മിയാവാക്കി കാടുകൾ പോലത്തെ കാടുകൾ വച്ച് പിടിപ്പിക്കുന്നതിലൂടെ അന്തരീക്ഷത്തിലെ അധിക കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കാം. കഴിയുന്നത്ര ഇടങ്ങളിൽ ശാസ്ത്രീയമായി ഉള്ള മഴവെള്ള സംഭരണവും മണ്ണിന്റെ ജലം വലിച്ചെടുക്കുന്നതിനുള്ള വഴികൾ തുറന്നിടുന്നതും വഴി നഗരങ്ങളിലെ മിന്നൽപ്രളയവും ജലലഭ്യതയും ഒരളവ് വരെ നിയന്ത്രിക്കാം. സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രചാരം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
പരിസ്ഥിതി സംരക്ഷണത്തിന് വലിയ വെല്ലുവിളികൾ ഉയർത്തുന്ന വസ്തുവാണ് പ്ലാസ്റ്റിക്. ഭൂമിയുടെ വർഗശത്രുവായി പ്ലാസ്റ്റിക്കിനെ കണക്കാക്കുന്നു. പ്ലാസ്റ്റിക് ഉപയോഗം അതിന്റെ കൊടുമുടിയിൽ എത്തി നിൽക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2024 ഭൗമദിന സന്ദേശം പ്ലാസ്റ്റിക് രഹിത പ്രപഞ്ചം എന്നതായിരുന്നു. ഈ വർഷത്തെ ദിനസന്ദേശം നമ്മുടെ ഗ്രഹം നമ്മുടെ ശക്തി എന്നതാണ്. ഭൂമിയെ എല്ലാ അർത്ഥത്തിലും സംരക്ഷിക്കുക എന്നതാണ് ഈ സന്ദേശം ലക്ഷ്യമിടുന്നത്. മണ്ണ്, വായു, ജലം എന്നിവയെ മലിനപ്പെടുത്താതെയും പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ നിലനിർത്തിയും വനസംരക്ഷണം നടത്തിയും സ്വാർത്ഥത ഏതുമില്ലാത്ത സംരക്ഷണം അത് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ കഴിയും എന്ന് വ്യക്തമാക്കുകയാണ് പരിസ്ഥിതി പ്രവർത്തകൻ ഹരീഷ് വാസുദേവൻ.
നമുക്കറിയാം, മനുഷ്യരാശിയുടെ ഇടപെടൽ കൊണ്ട് ഭൂമിക്കും അതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്കും തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധമുള്ള ഗുരുതരമായിട്ടുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം ഇന്ന് കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ്. കാലാവസ്ഥാ വ്യതിയാനം ക്ലൈമറ്റ് ചേഞ്ച് എന്നതിൽ നിന്ന് ക്ലൈമറ്റ് ക്രൈസിസ് എന്നതിലേക്ക് പാരീസ് ഉടമ്പടിയോടുകൂടി അത് മാറിയിട്ടുണ്ട്.
നമ്മളൊരു വലിയ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയിലാണ് എന്ന് ഇന്ന് ലോകത്ത് വായനാശേഷിയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മനുഷ്യരാശി പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ അമിതമായി ആശ്രയിക്കുന്നത് മൂലം കാർബൺ വലിയ തോതിൽ പുറന്തള്ളുകയും അതുമൂലം അന്തരീക്ഷത്തിലെ ചൂട് ക്രമാതീതമായി വർദ്ധിക്കുകയും അത് പലതരത്തിലുള്ള ആവാസ വ്യവസ്ഥകൾക്ക് അപകടമുണ്ടാക്കുന്നത് മുതൽ ഓഷ്യാനിക് കറൻസിനെ വരെ ഗുരുതരമായി ബാധിക്കുന്ന ഓരോ പ്രദേശത്തും കാലാവസ്ഥ ക്രൈസിസുകൾ ഉണ്ടാക്കുന്ന തരത്തിൽ അത് മാറിയിട്ടുണ്ട്. തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധമുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. ആഗോളതലത്തിൽ മനുഷ്യർ കൂട്ടായി ശ്രമിച്ചുകൊണ്ട് കാലാവസ്ഥാ വ്യതിയാനം തടയുന്നതിന് എങ്ങനെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് മുകളിലുള്ള നമ്മുടെ ആശ്രിതത്വം കുറയ്ക്കാൻ കഴിയും എന്ന് പരിശോധിക്കേണ്ടതാണ്. രണ്ട്, പ്ലാസ്റ്റിക് പോലുള്ള ഉൽപ്പന്നങ്ങൾ സമയത്ത് കണ്ടെത്തി നിരോധിക്കാനും പ്രതിരോധിക്കാനും കഴിയാതിരുന്നത് മൂലം ഇന്ന് മറൈൻ ഇക്കോസിസ്റ്റത്തിനകത്ത് കടലിൻ്റെ അടിയിൽ വരെ എല്ലാ ജലാശയങ്ങളിലും അത്തരത്തിലുള്ള ഈ കോറൽ പ്രദേശങ്ങളിൽ വരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ മൈക്രോ പ്ലാസ്റ്റിക് മാറിക്കഴിഞ്ഞു. ഇന്ന് ഏതൊരു മത്സ്യത്തിൻ്റെയും അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഉപ്പിലും എന്തിന് മഴയിൽ വരെ മൈക്രോ പ്ലാസ്റ്റിക് കലർന്നിരിക്കുകയാണ്. ഗർഭസ്ഥ ശിശുവിന് കൊടുക്കുന്ന ഏറ്റവും ശുദ്ധിയുള്ളത് എന്ന് നമ്മൾ കരുതുന്ന ആഹാര പദാർത്ഥത്തിൽ വരെ മൈക്രോ പ്ലാസ്റ്റിക് കണ്ടെത്തിയ സ്ഥിതിക്ക്, മുലപ്പാലിൽ വരെ മൈക്രോ പ്ലാസ്റ്റിക് കണ്ടെത്തിയ സ്ഥിതിക്ക് എത്രമാത്രം ഗുരുതരമായൊരു പരിസ്ഥിതി പ്രശ്നമാണ് മനുഷ്യരാശിയും മൊത്തത്തിൽ ജീവ സമൂഹവും നേരിടുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. നമുക്ക് ശ്രദ്ധയോടെ വിചാരിച്ചാൽ ഇത്തരത്തിൽ ഗുരുതരമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരു വലിയ പരിധിവരെ കുറയ്ക്കാൻ കഴിയും. ഇലക്ട്രോണിക് മാലിന്യങ്ങൾ മുതൽ നമ്മൾ ദൈനംദിനം കൈകാര്യം ചെയ്യുന്ന മാലിന്യങ്ങൾ വളരെ ശാസ്ത്രീയമായും സമഗ്രമായും സംസ്കരിക്കുകയും അതിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുകയും ചെയ്താൽ മാത്രമേ മനുഷ്യരാശിക്ക് ഭൂമിയിൽ നിലനിൽപ്പുള്ളൂ. മാത്രമല്ല, ഭൂമിയിലെ വിഭവങ്ങൾ പരിമിതമാണെന്ന് മനസ്സിലാക്കുകയും അവ കൂട്ടായി ഉപയോഗിക്കുന്നതിന് ശാസ്ത്രീയവും സമഗ്രവുമായിട്ടുള്ള നിയന്ത്രണം കൊണ്ടുവരികയും ചെയ്താൽ മാത്രമേ ഭൂമിയിൽ മനുഷ്യർക്ക് സുസ്ഥിരമായിട്ട് കഴിയാൻ പറ്റുള്ളൂ. ജൈവ സമൂഹത്തിന് മനുഷ്യൻ നൽകുന്ന ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധി നിരവധി ജീവജാലങ്ങളെ ഈ ഭൂമുഖത്തുനിന്ന് തുടച്ചു നീക്കുന്നുണ്ട്. അവരുടെ വംശം തന്നെ ഇല്ലാതാവുന്നുണ്ട്. അത്തരം വംശനാശ ഭീഷണി നേരിടുന്ന ജീവസമൂഹത്തിന്റെ പ്രശ്നങ്ങളും മനുഷ്യൻ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഓരോ വ്യക്തിയും ഭൗമദിനത്തിന് നമ്മൾ എങ്ങനെയാണ് അറിഞ്ഞോ അറിയാതെയോ ഈ ഭൂമിയിലെ ജൈവ സമൂഹത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയാവുന്നത് എന്ന് പരിശോധിച്ച് വേണ്ട പരിഹാരങ്ങൾ നൽകിയാൽ തീർച്ചയായിട്ടും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ വലിയൊരു പരിധിവരെ നമുക്ക് ഈ ഭൂമിയെ സുസ്ഥിരമായി നിലനിർത്താൻ കഴിയും. ഓസോൺ പാളികൾക്ക് വിള്ളലേൽക്കുന്ന ഗുരുതരമായ പ്രശ്നം മനുഷ്യരാശി ഒരുമിച്ച് കൈകാര്യം ചെയ്യുകയും ക്ലോറോഫ്ലൂറോ കാർബൺ പോലെയുള്ള കെമിക്കൽസ് ഇല്ലാത്ത സാങ്കേതിക വിദ്യകൾ കൊണ്ടുവരികയും നമ്മളതിനെ മറികടക്കുകയും ചെയ്തു. ഇന്ന് വലിയ പരിധിവരെ ഓസോൺ പാളികളുടെ വിള്ളൽ മനുഷ്യർ പരിഹരിച്ചു കഴിഞ്ഞു. ഇത്തരത്തിൽ പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കുകയും പുതിയ കാലത്തിനനുസരിച്ചുള്ള സാങ്കേതിക വിദ്യകൾ മാത്രം സ്വീകരിക്കുകയും ഉപയോഗിക്കുകയും ചെയ്താൽ മനുഷ്യരാശിക്ക് ദീർഘകാലം ഭൂമിയിൽ സുസ്ഥിരമായിട്ട് കഴിയാൻ പറ്റും. അത്തരത്തിലുള്ള വിജയിച്ച മാതൃകകളും നമുക്ക് മുമ്പിലുണ്ട് എന്നതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സുസ്ഥിരമായ ജീവിതം സാധ്യമാകുന്ന തരത്തിലുള്ള കൂട്ടായ യത്നത്തിലൂടെ സർക്കാരുകളാണ് ഏറ്റവും അധികം പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടത്. ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങളിലെ സർക്കാരുകൾ അവിടുത്തെ ജനങ്ങൾക്ക് അവബോധം നൽകി, അത് മാത്രമല്ല പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കർശനമായി നടപ്പാക്കുകയാണെങ്കിൽ വലിയൊരു പരിധിവരെ നമുക്ക് ഈ വിപത്തിനെ കൂട്ടായി പ്രതിരോധിക്കാൻ കഴിയും.
2050ഓടെ ഇന്ത്യയടക്കം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അന്തരീക്ഷ ഊഷ്മാവ് താങ്ങാവുന്നതിനപ്പുറം പോകാനിടയുണ്ടെന്നാണ് വിദഗ്ധർ പ്രവചിക്കുന്നത്. സ്വാഭാവികമായും തണുപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ തേടേണ്ടി വരും. താപനിലയിലെ വർധന അത്യുഷ്ണത്തിന് വഴിവെക്കുമെന്ന് മാത്രമല്ല, ധ്രുവങ്ങളിലെയും ഹിമാലയത്തിലെയും ഹിമാവരണവും വൻതോതിൽ ഉരുകുന്നതിന് കാരണമാകും. ഇത് പേമാരിക്കും സമുദ്രനിരപ്പ് ഉയരുന്നതിനും വഴിവെക്കുകയും മനുഷ്യന്റെയും ജീവികളുടെയും ആവാസ വ്യവസ്ഥയ്ക്ക് വെല്ലുവിളി ഉയർത്തുകയും ചെയ്യും. ആഗോളതാപനം ലഘൂകരിക്കാനുള്ള ദീർഘകാല പദ്ധതികളെക്കുറിച്ച് നമ്മളേറെ കേട്ടിട്ടുണ്ട്. എന്നാൽ അടുത്തെത്തിയ യാഥാർത്ഥ്യവുമായി എങ്ങനെ ഇണങ്ങിപ്പോകാനാവും എന്നത് കൂടുതലായി ചർച്ച ചെയ്യപ്പെടണം. കാലാവസ്ഥാ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സമൂഹം സൃഷ്ടിക്കപ്പെടണം. ആഗോളതാപനം കാരണം പരിസ്ഥിതിയിലും സമൂഹത്തിലും പൊതുജനാരോഗ്യത്തിലും സാമ്പത്തിക രംഗത്തും ഉണ്ടാകാനിടയുള്ള പ്രത്യാഘാതങ്ങളെ ലഘൂകരിക്കാനുള്ള ശ്രമങ്ങളെയാണ് അഡാപ്റ്റേഷൻ ടു ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പൊതുവെ ഉദ്ദേശിക്കുന്നത്. ഇത് സാധ്യമാക്കാൻ ഓരോ രാജ്യത്തിനും അവരുടേതായ സാഹചര്യങ്ങളിൽ പ്രായോഗിക പരിഹാരം ആവശ്യമാണ്. ഓരോ മേഖലയിലുമുള്ളവരുടെ സാഹചര്യം കണക്കിലെടുത്ത് കാലാവസ്ഥാ മാറ്റം അവരുടെ സമൂഹത്തിൽ എന്തു മാറ്റമുണ്ടാക്കുമെന്ന് കണക്കാക്കി വേണം പരിഹാരത്തിന് മുതിരേണ്ടത്. ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണം തൊട്ട് പുനരുപയോഗിക്കാവുന്ന ഊർജ സ്രോതസ്സുകൾ കണ്ടെത്തി ഉപയോഗിക്കുന്നതുവരെയുള്ള മാർഗങ്ങൾ ഇതിനായി ഉപയോഗിക്കാം. കാലാവസ്ഥാ വ്യതിയാനം കാരണം ഉണ്ടാകാനിടയുള്ള ആഘാതം ലഘൂകരിക്കാൻ പുത്തൻ സാങ്കേതിക വിദ്യയിലൂടെ പ്രകൃതിദത്തമായ ഉപായങ്ങൾ ഉപയോഗപ്പെടുത്തി നമുക്ക് അതുമായി ഇണങ്ങിപ്പോകാം. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ.എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് ശ്രീലത VS. വാർത്താ തരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.